അവധിക്കാലത്തിലെ അവസാന ദിവസമായ ഞായറാഴ്ചത്തെ സങ്കടവും സന്തോഷവുമാണ് ഇവിടെ കാണിക്കാൻ പോണത്.
ഹായ് മഞ്ജു ബായ്. ഏ ഇത്
ഞായറാഴ്ച രാവിലെ നേരത്തെ എണീറ്റു, നാല് മണിക്ക് കോയമ്പത്തൂർ പോകണം ചേച്ചീൻ്റെ അവിടേക്ക്. മകനെ കൊണ്ട് നേരത്തെ എണീക്കാൻ പറഞ്ഞു. നാലരയ്ക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു.
അത് പറഞ്ഞ അങ്ങോട്ട് പോണ്ടേ?
നാലരയ്ക്ക് ഞാൻ അവനെ പോയി വിളിച്ച് എണീപ്പിച്ചു. ഡാ ഏട്ടനങ്ങോട്ട് പോകണ്ട എണീക്ക് പറഞ്ഞു. ആൾ മെല്ലെ എണീറ്റു. ആൾ പിന്നെ എപ്പോൾ എണീ വിളിച്ചാലും എണീക്കും. ആളങ്ങനെ വിളിച്ച് റെഡിയായി, കണ്ണൊക്കെ തിരുമ്മാ റെഡിയായി. ഓ ശരി പറഞ്ഞു എണീറ്റു. തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ എണീക്കണമെന്നേ. ആൾ റെഡിയായി. പിന്നെ ഭാര്യയും കൊണ്ട് ചായ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടനങ്ങ് മെല്ലെ അടിച്ചു. അപ്പം ഞാൻ കുളിച്ച് റെഡിയായി. അവർ റെഡിയാണുണ്ടായിരുന്നു. ഞാൻ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പം മകന് നല്ല സന്തോഷം. ഈ സന്തോഷം വന്ന കാലത്ത് പുലർച്ചെയാണ് കേട്ടോ, അഞ്ച് മണിയാകുമ്പോഴാണ് കേട്ടോ അവൻ ഈ സന്തോഷം പ്രകടിപ്പിക്കുന്നത്. നല്ല സന്തോഷമായി. ഏട്ടനങ്ങോട്ട് പോകാൻ പറഞ്ഞപ്പോൾ നല്ല സന്തോഷമായി. ഞങ്ങൾ ബായ് പറഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങുമ്പോൾ നേരെ മെല്ലെ വെളുത്ത് വരുന്നുണ്ടായിരുന്നുള്ളൂ. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോഴേക്കും മെല്ലെ നേരെ വെളുത്തു. വണ്ടി മെല്ലെ പാർക്ക് ചെയ്ത് മെല്ലെ ഞങ്ങൾ ഇറങ്ങി നടന്നു. ഞങ്ങൾ ഉള്ളിൽ പോകുമ്പോൾ പഴനി ട്രെയിൻ മെല്ലെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എടുത്ത് പഴനി ട്രെയിൻ എടുത്തു. ഞങ്ങൾക്ക് കോയമ്പത്തൂരാണ് പോകേണ്ടത്. അത് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നു. ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് നടന്നു. പോയി ട്രെയിനിന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റൊക്കെ നിറയുള്ള കാരണം പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു തിരക്കൊന്നുമില്ല. സീറ്റൊക്കെ പിടിച്ചു മെല്ലെ യാത്ര തുടങ്ങി. വണ്ടി ഇപ്പം നേരെ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടായില്ല. അവിടെ ചെറിയ കുട്ടികൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
നമ്മളെവിടേക്കാ പോണ? അതോ നമ്മളെവിടേക്കാ പോണേ?
ഞാൻ ഡോറ ബുജിനെ പോലെ കോമഡി പറയാൻ തുടങ്ങി അവനെ കൊണ്ട്.
നമ്മളെവിടേക്കാ പോണേ? ഉം. ഹായ് ഹായ് ഹായ്. അതോ ഹായ്, ഞങ്ങൾ മാധു പറഞ്ഞ സർപ്രൈസ് ആയിട്ടാണ് പോണത്.
ശരിക്കും അവർക്ക് സർപ്രൈസായിട്ടാണ് പോണത്.
കോയമ്പത്തൂർക്കാണ് പോണത്, ചേച്ചിൻ്റെ അവിടേക്ക്. വിളിച്ചൊന്നും പറഞ്ഞില്ല, ഒരു സർപ്രൈസ് കൊടുത്താ പറഞ്ഞിട്ടേ. നാളെ സ്കൂൾ തുറക്കല്ലേ, ലാസ്റ്റ് ഡേ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. കോയമ്പത്തൂരൊക്കെ പോയി ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഹായ് പറ.
അവർക്ക് സർപ്രൈസായിട്ടാണ് പോണത്. ഞങ്ങൾ വിളിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോകാൻ പറഞ്ഞിട്ട് പെട്ടെന്നായി തീരുമാനം.
ഹായ്. കറക്റ്റ്.
ട്രെയിനൊക്കെ പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ എടുത്തു കേട്ടോ. നമ്മൾ മൊബൈലിൽ അതിൻ്റെ ആപ്പ് ഉണ്ടായിരുന്നു. ആ കറക്റ്റ് സമയത്ത് തന്നെ ട്രെയിൻ എടുത്തു. പിന്നെ വണ്ടി എടുത്തതും കാഴ്ച കാണൽ തുടങ്ങി. അപ്പോഴെങ്കിലല്ലേ ട്രെയിനിൽ യാത്ര ചെയ്യുള്ളൂ. അപ്പോൾ അതാ കാഴ്ച തുടങ്ങൽ തുടങ്ങി. പോണ വഴി നമ്മുടെ കൽപ്പാത്തി പുഴയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് കൽപ്പാത്തി പുഴ എത്തുമ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്തു. നല്ല മഴയൊക്കെ ഉണ്ട്, നല്ല വെള്ളമൊക്കെ ഉണ്ടാകാൻ പറഞ്ഞിട്ട് പറഞ്ഞാണ്. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നു, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല.
പൊതുവെ മഴ കമ്മിയായിരുന്നു, അതുകൊണ്ടായിരിക്കും വെള്ളം കമ്മിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഒലവക്കോടെത്തി. പാലക്കാട് ജംഗ്ഷൻ, നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ. അവിടെ കഴിഞ്ഞ് വണ്ടി പിന്നെ നല്ല സ്പീഡായി. പിന്നെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ കഞ്ചിക്കോട് തന്നെ നല്ല ട്രെയിൻ നല്ല ഫാസ്റ്റായി പോയി. ഓരോ കാഴ്ചകൾ കണ്ട് ഞങ്ങളങ്ങനെ നല്ല യാത്ര തുടങ്ങി. അത് കഴിഞ്ഞ് കഞ്ചിക്കോട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ പാലക്കാട് ചുരത്തിലൂടെയുള്ള യാത്രയാണ്. കണ്ടില്ലേ, നല്ല ചന്തം പറഞ്ഞാൽ നല്ല ചന്തമാണ്. കണ്ടില്ലേ, നല്ല പച്ചപ്പ് വിടർന്ന സ്ഥലങ്ങളാണ്. കാണാൻ നല്ല ചന്തം പറഞ്ഞാൽ നല്ല ചന്തമുണ്ട്. അങ്ങനെ മകനെ കൊണ്ട് ഈ പാലക്കാട് ചുരമാണ്, ഇത് വലിയ ഗുഹയാണ്, തുരങ്കമാണെന്ന് പറയുമ്പോൾ അവനൊന്നും വിശ്വാസമായില്ല. അതൊക്കെ കഴിഞ്ഞ് നേരെ വാളയാറെത്തി. വാളയാർ എത്തിയത് അങ്ങനെ കാലാവസ്ഥ അങ്ങോട്ട് മാറി കേട്ടോ. ഇത്തിരി വെളിച്ചമൊക്കെ കാണാൻ തുടങ്ങി. പൊതുവേ തമിഴ്നാട്ടിൽ നല്ല വെയിൽ പറയുന്ന പോലെ തോന്നി. അത് ഈ വാളയാർ കാടാണ്. ഈ കാട് കടന്നു പോകുമ്പോൾ ഞാൻ നമ്മുടെ മംഗലാംകുന്ന് കർണനെ പഠിക്കാൻ കൊണ്ടുവന്ന് ചരിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു. മകന് ഭയങ്കര സങ്കടമായി ആ കഥ കേട്ടപ്പോൾ. പിന്നെ അതൊക്കെ അങ്ങോട്ട് കടന്നു. പിന്നെ ഞങ്ങൾ നിറയെ തെങ്ങുകളുടെ തോട്ടമൊക്കെ കാണിച്ചു കൊടുത്തു. പൊതുവെ നല്ല കണ്ണിന് നല്ല കാഴ്ച കിട്ടുന്ന യാത്രയായിരുന്നു. ഞങ്ങൾ വെക്കേഷൻ സമയത്തൊക്കെ ഇങ്ങനെ ചേച്ചി ഞങ്ങളുടെ യാത്ര പോയായിരുന്നു. അങ്ങനെ ഞങ്ങളെ സ്ഥലം എത്താറായി. നല്ല കോയമ്പത്തൂർ എത്താറായി. അതാണ് അവിടുത്തെ സ്ഥലങ്ങളുടെ പ്രത്യേകത. ഉണ്ടല്ലേ, ചെറിയ ചെറിയ വീടുകൾ അടുത്തടുത്ത് ഇങ്ങനെ ഉണ്ടാവും. ഞങ്ങൾ ഞങ്ങളെ സ്ഥലമെത്തി. മെല്ലെ നടന്നു ബസ്സിൽ പോകണം അവൻ്റെ വീട്ടിലേക്ക്, ചേച്ചീൻ്റെ വീട്ടിലേക്ക്. അവർക്ക് രണ്ട് ഒന്നും രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ് ഉള്ളത്.
ഓ എന്താ വീട്?
മൂത്താളാണ് മകൻ്റെ ചങ്ക്.
അതോ ചൂടാ.
അവിടെ നല്ല ചൂടാണ്, കണ്ടില്ലേ. വെളിയിലിറങ്ങി നമുക്ക് കണ്ണ് പെട്ടെന്ന് തുറക്കാനും പറ്റില്ല, അമ്മാതിരി ചൂടായിരുന്നു. ചെറിയ കുട്ടികൾക്കൊന്നും പൊതുവെ കണ്ണ് പെട്ടെന്ന് തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ നേരെ ബസ് കയറി. ബസ് കയറി ഇറങ്ങി അവിടെ മേൽപ്പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയാണ്. ഇത് സേലം റൂട്ടാണ് മേലെ കൂടെ വരാൻ പോകുന്നത്, ഹൈവേ. പാലം പണി പകുതി, അത് കുറേ നേരം നോക്കി നിന്നു. അടിപൊളി സെറ്റപ്പാണത്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ വീട്ടിൽ നിന്ന് നടന്നു. അവർക്ക് സർപ്രൈസ് കൊടുക്കണം. അവർ വിളിച്ച് പറയാതെയാണ് നമ്മൾ സർപ്രൈസ് പറഞ്ഞിട്ടാണ് പോണത്. എന്താ വീട്ടിൽ ആളുണ്ടോ, അവർ ഞങ്ങളുടെ അമ്പലത്തിൽ പോയി ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഏത് കോലത്തിലാണെന്നൊന്നും അറിയില്ല. പൊതുവെ ഉറങ്ങുണ്ടാവും, അതൊന്നും അറിയില്ല. പിന്നെ കുട്ടികളുടെ കാര്യം ചിലപ്പോൾ നേരത്തെ എണീക്കുന്നൊരു വിചാരം ഉണ്ടായിരുന്നു. ചെറിയ കുട്ടിയുണ്ട് അവിടെ, മഞ്ജുശ്രീയാണത് ചെറിയ കുട്ടീൻ്റെ പേര്, മരുമകളുടെ പേര്. മെല്ലെ പോയി കൊളിമേലൊക്കെ മെല്ലെ അടിക്കാൻ പറഞ്ഞു. സർപ്രൈസ് പറഞ്ഞാൽ തുറക്കാൻ പറഞ്ഞാൽ അവരത് പറഞ്ഞില്ല. അതിന് നല്ല ചമ്പലുണ്ടായിരുന്നു. മച്ചൻ പിന്നെ ചെന്നൈയിലാണ് വർക്ക്, ഫ്ലവർ ഡെക്കറേഷനാണ്. അവർക്ക് ആകെ ഷോക്കിംഗ് ആയി. പൊതുവെ അവർ ഷോക്കിംഗ് ആയത് നമ്മുടെ മഞ്ജുശ്രീക്കാണ്, നമ്മുടെ ചെറിയ മരുമകൾക്ക്. അപ്പോൾ ഞങ്ങളുടെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഞങ്ങൾ ട്രെയിനിൽ വരുന്ന reels കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
Hi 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 hi.
ആ സമയത്താണ് ഞങ്ങൾ വീടെത്തി.
ஏய் என்னடா அது தூங்குது?
ഏട്ടന്മാർ രണ്ടുപേരും ഉറങ്ങണു. ഞാനത് പ്രതീക്ഷിച്ചാണ് ഇവർ ഉറങ്ങായിരിക്കുമെന്ന്.
ஏய் அது உங்க தூங்குது, நான் சொல்லலையா உங்களுக்காக தூங்குது அது.
അവർ ഉറങ്ങി എണീക്കുമ്പോഴേക്കും എത്തണമെന്നുണ്ടായിരുന്നു. അത് കറക്റ്റ് സമയത്ത് എത്തി.
ஏ தரு,
മഞ്ജുശ്രീക്ക് അങ്ങനെ ഒരു സർപ്രൈസായി. അതാണ് ആളിങ്ങനെ എത്തി നോക്കൽ നമ്മളെ കാണുമ്പോൾ.
ஹாய் மஞ்சு, ஹாய்
ആളുടെ പേര് മഞ്ജുശ്രീയാണ്. പിന്നെ കളി തുടങ്ങി. അതും അവിടെ പോയത് അവൻ്റെ ചാനൽ അവിടെ ഇട്ടു, ഷാർക്കിൻ്റെ ചാനൽ, സോണി പിക്ചോ അങ്ങനെ ഏതോ ചാനലാണ്.
மஞ்சு,
അവരായിട്ട് അവിടെ പോയിട്ട് മൂന്നുപേരും കൂടി കാണാൻ തുടങ്ങി.
மஞ்சு.
പിന്നെ അവൻ്റെ കളി അവൻ്റേതായ രീതിയിലുള്ള കളിയൊക്കെ തുടങ്ങി. കൂട്ടത്തിൽ ആ ചെറിയ ആളും ചേർന്നു, മഞ്ജുശ്രീ. അപ്പം അനിയൻ ചേച്ചിക്കൊരു മൊബൈൽ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, അതും കൊണ്ട് കൊടുത്തു അവർക്ക്. ഓപ്പോൻ്റെ പുതിയ ഫോണായിരുന്നു. തന്നിട്ട് രണ്ടാഴ്ചയായി. നമുക്ക് എന്നാണ് പോകാൻ സൗകര്യം ഉണ്ടായിരുന്നത്. അതാണ് ഈ വെക്കേഷൻ്റെ ലാസ്റ്റ് ദിവസം മെല്ലെ തിരഞ്ഞെടുത്തത്. മഞ്ജുശ്രീക്ക് പറഞ്ഞിട്ട് ആൾക്ക് കൊടുത്തു. ആൾ നേരെ എനിക്കാണ് അങ്ങോട്ട് തരുന്നത്. എനിക്കുള്ള ഫോണാണ് പറഞ്ഞിട്ടേ. ആ എനിക്കല്ല നിനക്ക് തന്നെയാണ് ഫോൺ പറഞ്ഞിട്ട് കൊടുത്തു.
എനിക്കല്ല നിനക്കാണ് കേട്ടാ.
ആണ് ഓപ്പോൻ്റെ ഫോണാണ്. രാവിലെ നേരത്തെ വന്നതിൻ്റെ മകന് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദോശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അവർ രണ്ടാളും കൂടി കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു, അതാണ് അവനിങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. കൂട്ടത്തിൽ മഞ്ജുശ്രീയും കൂടി.
ആളെ പിന്നെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തിന്നാൻ എന്തെങ്കിലും എടുത്തു പോകാൻ പറഞ്ഞിട്ട് ആളിനെ വിട്ടാണ്. അതാണ്ടില്ലേ കൊണ്ടുവരുന്ന കണ്ടില്ലേ. അവിടെ പോയി പറഞ്ഞില്ലേ അവൾക്കാണ് പറഞ്ഞിട്ടതായ
ഇതെന്നടാ അത്?
എന്തോ കൊടുത്തു വിട്ടാണ്.
മാമാവുക്കടാ.
ഈന്തപ്പഴമാണ് കേട്ടോ അത്.
എനിക്കെന്തോ കൊണ്ടുവന്നു.
മഞ്ജുശ്രീ പറഞ്ഞിട്ട് കൊടുത്തു വിട്ടാണ്. ഞാൻ ഇതല്ല നീ പൊക്കവട എടുത്തിട്ട് വാ പറഞ്ഞിട്ട് അയച്ചു. പിന്നെ ആൾ പോയതാ ഏട്ടനെ കൊണ്ട് പറഞ്ഞത് പൊക്കവട വാങ്ങാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. ആൾ കൊണ്ടുവന്ന് പൊക്കവടയൊക്കെ തന്ന്.
ആ ആ
ഒരു വെറൈറ്റി പേരായിട്ടത് മഞ്ജുശ്രീ എന്ന്.
ആ
അതിൻ്റെ വലിയ ഏട്ടൻ്റെ പേര് സേതു മാധവൻ, ചെറിയ ആളുടെ പേര് തരുൺ വിജയ്.
മാമാക്കടാ
ആൾക്ക് മഞ്ജുശ്രീ എന്നും പേരിട്ടു.
പോയി.
പൊക്കോട കഴിയുമ്പോൾ കഴിയുമ്പോൾ ആളെനിക്ക് തന്നുകൊണ്ടേയിരുന്നു. ആൾ നല്ല സർപ്രൈസ്, നല്ല സന്തോഷമായി ആൾക്ക് ഞങ്ങൾ പോയപ്പോൾ. അത് കഴിയുമ്പോൾ ചേച്ചി ഭക്ഷണമൊക്കെ റെഡിയാക്കി. ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി. തമിഴ്നാട്ടിൽ നമ്മൾ നിലത്തിരുന്നിട്ട് ഭക്ഷണം ഡൈനിങ് ടേബിളൊന്നും ഉണ്ടാവില്ല. അതൊരു സന്തോഷം തന്നെ, എല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി ഇരുന്ന് ഭക്ഷണം. മഞ്ജുശ്രീൻ്റെ അടുത്ത് ഹായ് പറയുമ്പോൾ ആൾ മെല്ലെ ഹായ് പറയണം. ആൾ ലെഫ്റ്റ് ഹാൻഡാണ്. ഞാൻ പറ്റുന്ന വലത്ത് കൈ കൊണ്ട് ആക്കുക പറഞ്ഞിട്ടുണ്ടല്ലോ, റൈറ്റ് ഹാൻഡ് കൊണ്ട് ആക്കാൻ പറഞ്ഞു.
തണ്ണിയെ കുടിച്ച് വയറിറങ്ങിയല്ലേ?
രാവിലത്തെ ഭക്ഷണം ഉണ്ടോ? ഒരു മണിക്കാണ് രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ സർപ്രൈസായി പോയ കാരണം ഭക്ഷണമൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. പോയി ഭക്ഷണമൊക്കെ വെച്ച് ഒരു മണിയായി രാവിലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് തന്നെ, ഞങ്ങൾ സർപ്രൈസായി പോയ കാരണമാണ്. പിന്നെ അത് ഊണൊക്കെ കഴിഞ്ഞത് അവർ കളി തുടങ്ങി. പിന്നെ മേലെ ടെറസിൻ്റെ മേലേക്ക് പോയി. അവിടെ നല്ല ചൂടായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയത് മക്കൾ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ല വെളിച്ചം പറഞ്ഞിട്ട് ചൂട് പറ്റുന്നില്ല പറഞ്ഞിട്ട് മെല്ലെ ഇറങ്ങി. ഫോട്ടോ എടുത്തില്ല, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയത്. പിന്നെ ചോട്ടി പോകുമ്പോഴേക്കും ചേച്ചി പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുപയർ പായസം. അത് ഇഷ്ടമായി. രണ്ട് ഗ്ലാസ് ഞങ്ങളടിച്ചു. ചോറിൻ്റെ അരമണിക്കൂർ കഴിഞ്ഞുള്ളപ്പോൾ പായസം കുടിച്ചു. ഇറങ്ങാൻ സമയമായി. വൈകുന്നേരം ആറ് മണിക്കാണ് ഞങ്ങൾക്ക് ട്രെയിന്. ഞങ്ങൾ നാലരയ്ക്ക് തന്നെ അവിടുന്ന് മെല്ലെ ഇറങ്ങി. സമാധാനത്തിൽ ബസ്സിലൊക്കെ പോകണം, അതുകൊണ്ട് മെല്ലെ ഇറങ്ങി. ഇറങ്ങുമ്പോൾ മഞ്ജുശ്രീക്ക് നല്ല സങ്കടമായി. ഇതാണ്ടില്ലേ, ആൾ കരയാൻ തുടങ്ങി. എൻ്റെ മകന് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അത് നാളെ പോവാ പറഞ്ഞു. പിന്നെ ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകണ്ട പറഞ്ഞിട്ട് അങ്ങനെ വന്നു. പിന്നെ ആദ്യമായിട്ട് ഞാൻ ഈ എസ്കലേറ്ററിൽ വരുന്നത്, അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. മകനാണ് എനിക്ക് എൻ്റെ ഉപദേഷ്ടാവ് ഇതിൻ്റെ. പിന്നെ ഞങ്ങളുടെ ട്രെയിൻ വരുന്ന കാത്ത് ഇങ്ങനെ ഇരുന്നു.
കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ട്രെയിൻ വന്നു കേട്ടോ. ആറ് മണിക്ക് തന്നെ എത്തി. ഇത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വേഗം ചാടി കയറി ഇരുന്നപ്പോൾ സീറ്റൊക്കെ കിട്ടി. ആൾ വണ്ടി കയറി മെല്ലെ ഉറക്കമൊക്കെ വന്നു. ഞാൻ മെല്ലെ ഉറങ്ങിക്കോ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ വണ്ടി സ്പീഡ് കൂട്ടിയിരുന്നതാണ്ടില്ല, ആൾ എണീറ്റു. വണ്ടി ഭൂമി ഒരുങ്ങുന്ന പോലെയായി. എന്താ സംഭവം എന്നറിയില്ല. ഇതിനു മുമ്പ് എങ്ങനെ അനുഭവിച്ചിട്ടില്ല. വണ്ടി സ്പീഡ് കൂടുമ്പോൾ ചാടി കളിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലേ, പോകുമ്പോൾ വന്ന പോലെ വണ്ടി അങ്ങനെ വിറയ്ക്കണം, വെറൈറ്റി സൗണ്ട്. ഞാൻ പറഞ്ഞ ട്രാക്കിൽ മെറ്റലൊക്കെ പോയിണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സൗണ്ട് വരുന്നത് പറഞ്ഞത്. സ്പീഡ് കൂടുമ്പോൾ ഈ സൗണ്ട് വരുന്നത്. പിന്നെ ഞങ്ങൾ നമ്മുടെ സ്ഥലമെത്തി, പാലക്കാട് ടൗൺ എത്തി. അപ്പോൾ നമ്മുടെ അമൃത എക്സ്പ്രസ് ഇതാ വന്നുകൊണ്ടിരിക്കണം, പഴനിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് സമയത്ത് അവരെത്തി. രാവിലെ പോകുമ്പോഴും പഴനി ട്രെയിൻ കണ്ടു, വൈകുന്നേരം വരുമ്പോഴും.